നീലക്കുറിഞ്ഞി പൂത്തതല്ല, ചങ്ങനാശ്ശേരി ബോട്ട് ജെട്ടിയിൽ നീല പൂക്കളുമായി ജപ്പാൻ പോള നിറഞ്ഞു കിടക്കുന്ന കാഴ്ചയാണ്. ബോട്ട് ജെട്ടി മുതൽ പടിഞ്ഞാറോട്ടുള്ള ആറ്റിൽ നിറയെ പോള. പോള നിറഞ്ഞതുമൂലം ബോട്ട് സർവീസ് കൂടി നിലയ്ക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ. State water transport department SWTDയുടെ ബോട്ടുകൾ സർവീസ് നടത്തുന്ന ആറ്റിലാണ് പോള നിറഞ്ഞിരിക്കുന്നത്. വളരെ സ്പീഡ് കുറച്ച് മാത്രമേ ബോട്ടുകൾക്ക് സർവീസ് നടത്താൻ കഴിയുകയുള്ളൂ. പലപ്പോഴും ബോട്ട് കേടാവുന്നത് ഈ പോളയ്ക്കിടയിലൂടെയുള്ള യാത്രയിലാണ്. ഈ അടുത്ത നാളിൽ വാരിമാറ്റിയ പോള വീണ്ടും വളരുകയായിരുന്നു. ശാശ്വതമായ പരിഹാരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു.